S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ബലേ ഭേഷ് ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ എല്ലാ മാസവും നടത്തിവരാറുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം നടന്നു. ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ സുരേഷ് കുമാർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. നിരാലംബരായവർക്ക് സ്നേഹക്കരങ്ങൾ നീട്ടി ബലേ ഭേഷ് എല്ലാ മാസവും നടത്തിവരുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണം പരുത്തിപ്രയിൽ വെച്ച് ഞായറാഴ്ച നടന്നു. ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാർ ഭക്ഷ്യക്കിറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. നൂറ്റി എഴുപതിൽ അധികം അർഹതപ്പെട്ട കുടുംബങ്ങളിലേക്കാണ് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്. ലളിതമായ ചടങ്ങിൽ വിശിഷ്ടാതിഥികളും ബലേ ഭേഷ് കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ആലംബഹീനർക്കായി കുരിശേറി ഉയർത്തെണീറ്റ ഈസ്റ്റർ ദിനവും വിശപ്പിന്റെ വില മനസ്സിലാക്കുവാൻ ഭക്ഷണപാനീയങ്ങൾ ത്യജിച്ച് നോമ്പനുഷ്ഠിക്കുന്ന പുണ്യ റംസാനും ഒരു സമൂഹത്തിന്റെ മുഴുവൻ കാർഷിക സമൃദ്ധി വിളിച്ചറിയിക്കുന്ന വിഷുദിനവും ചേർന്ന് വരുന്ന ഈ മാസത്തിൽ ഇത്തരം ഒരു മഹനീയ ചടങ്ങിൽ അതിഥിയായി വിളിച്ചതിലുള്ള സന്തോഷവും സുരേഷ് കുമാർ പങ്കുവച്ചു.
എനിക്ക് തോന്നുന്നത് ഈ മാസം എന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം നമുക്കറിയാം, ഈ മാസം നമ്മുടെ പുണ്യമാസമാണ്. അതായത് റമദാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ പെരുന്നാളാണ്. അത് കഴിഞ്ഞാൽ മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ വിഷു വരും. അതുപോലെ രണ്ട് കഴിഞ്ഞ ആഴ്ചയിലാണ് ഈസ്റ്റർ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ മതസൗഹാർദ്ദം എന്ന് സൂചിപ്പിച്ച ഒരു മാസമായിട്ടാണ് ഈ ഏപ്രിൽ മാസത്തെ എനിക്ക് കാണാൻ കഴിഞ്ഞതും അതുപോലെ എനിക്ക് ഈ അവസരം ലഭിച്ചതിലും, അതായത് ഈ ഒരു മാസത്തിൽ എനിക്ക് ഈ അവസരം ലഭിച്ചതിലും വളരെയധികം സന്തോഷം. അതിന്റെ സംഘാടകർക്ക് ഏഹ് പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് എട്ട് വർഷം ആണ് ഇതിൽ നമുക്ക് ഇതിൽ പ്രിന്റ് കാണാനുള്ളത്. ഈ എട്ട് വർഷക്കാലം എല്ലാ മാസവും ഈ ഏഹ്, കിറ്റ് വിതരണം ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ സംഘാടകർക്ക് പ്രത്യേകിച്ച് ഒരു വലിയൊരു കയ്യടി കൊടുക്കണം. അതുപോലെ തന്നെ അവരെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല.
ഏറ്റെടുക്കുകയും തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും സർവ്വ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ചടങ്ങിൽ പങ്കെടുത്ത കുടുംബങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ബലേബേഷിനു വേണ്ടി സുജേഷ് സുകുമാരൻ നന്ദി അറിയിച്ചു. V C V news, Paruthipra.